പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു കഥ പറഞ്ഞു തരാം. ആരുടെ കഥയാണെന്നറിയാമോ? നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഥയാണ് കേട്ടോ. ഒരു ചെറിയ കഥ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഒരു ദിവസം മുത്തുനബി ഇങ്ങനെ വഴിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ വരുന്നു. അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കാനും കളിയാക്കാനും തുടങ്ങി. അപ്പോൾ അതിന്റെ ഇടയിൽ നിന്ന് ചിലർ മുത്തുനബിയെ കല്ലെടുത്ത് എറിയാൻ തുടങ്ങി. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാലിൽ നിന്ന് ചോര വരാൻ തുടങ്ങി. അപ്പോൾ അവിടേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ വന്ന് ചോദിച്ചു, പൊന്നാര നബിയെ, ഈ കാണുന്ന മലകൾ അവർക്ക് മുകളിൽ ഞാൻ മരിക്കട്ടെ? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താണെന്ന് അറിയാമോ? വേണ്ട ജിബ്രീലെ, അവർ അറിവില്ലാത്ത സമുദായക്കാരാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഓ, എന്ത് നല്ല സ്വഭാവമല്ലേ കൂട്ടുകാരെ. ഞങ്ങൾക്കും ഇങ്ങനത്തെ സ്വഭാവമാണ് വേണ്ടത്. റബ്ബ് തൗഫീഖ് നൽകട്ടെ. എന്നാൽ ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും.